അങ്ങ് തിരുവനന്തപുരത്ത് ട്രാൻസ്ഫറായി പാഴൂര് വന്നു അതായത് അങ്ങനെയാണ് ഇവിടെ വന്നത് അന്ന് തുടങ്ങി അവരുടെ കഷ്ടകാലം പാവം അതെ ഓർക്കുമ്പോ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് വിഷമമുണ്ട് നല്ലോണം വിഷമ കല് ഇതാ ഞാൻ ആദ്യമായിട്ട് കല്ലല്ലേ കല്ലു അവളാ കല്ലു എന്നാ വീട്ടിൽ വിളിക്കുന്ന എന്റെ മോള ഓ ഓ മോളെ നീ പാടുവോ ഒരു പാട്ട് പാടിക്കേ നന്ദി നന്ദി അപ്പം ഈ ും പറഞ്ഞു വെച്ചേക്കാണ് എന്ത് പറഞ്ഞാലും എന്നെ തല്ലാനായിട്ട് ഞാൻ പഴയ മലയാളം പാട്ടാണ് ചുമ കയ്യിൽ മേടിക്കുവോ സോറി ഇനി മിണ്ടത്തില്ല അവത്തോട്ട് ഇപ്പൊ പോകത്തില്ല അവര് സംസാരിച്ചോണ്ടിരിക്കയല്ലോ ഇപ്പൊ എന്തിനാ അവത്തോട്ട് പോന്നെ സംസാരിച്ചിട്ട് പോവാം നിങ്ങൾ മാത്രമേ എന്നാ അങ്ങോട്ട് ഇടയ്ക്കൊക്കെ പാറമട ഇവിടെ എന്തോ എന്നോട് പറഞ്ഞു ഞാൻ കാറുമായിട്ട് വരാൻ നിങ്ങളെ രണ്ടുപേരെ രണ്ടുപേരും ഇതുവരെ അവന് കാറ് കിട്ടിയില്ല അവന്റെ പൊടി പോലും കാണാനുണ്ട്

അവനെ സ്നേഹിക്കാൻ മാത്രമേ അറിയാറുള്ളൂ അതായിരുന്നു അവരുടെ വിജയവും പരാജയ